ജിസൽ, വസ്ത്ര സ്വാതന്ത്ര്യം ആ, എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷെ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
കുറച്ചും കൂടെ ഒരു വെൽ ഡ്രസ്സിങ് സൂക്ഷിക്കുക. മലയാളി പ്രേക്ഷകർക്ക് കുറച്ചും കൂടെ ഒരു ഇഷ്ടം തോന്നും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പോ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസിൽ ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു, നമുക്കറിയാവുന്നതാണ് എലിമിനേഷൻ. അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ എലിമിനേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതില് ഷാനവാസ്, അതായത് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുങ്കുമപ്പൂവിലെ രുദ്രനെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ സീതാ കല്യാണം എന്ന് പറഞ്ഞ സീരിയലിലെ ദേവനോ ഇന്ദ്രനോ അങ്ങനെ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ. അപ്പൊ പുള്ളി നോമിനേറ്റ് ചെയ്തത് അവിടെയുള്ള ഒരു മോഡൽ ഗേളായിട്ടുള്ള ജെയ്സലിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അതിന് പുള്ളി പറഞ്ഞ ഒരു ന്യായം അല്ലെങ്കിൽ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ വസ്ത്രധാരണമാണ്. അപ്പൊ അവിടെ ഷാനവാസ് പറയുന്നുണ്ട് വസ്ത്രധാരണം, കാരണം ഇത് നമ്മുടെ മലയാളി പ്രേക്ഷകർ കാണുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിൽ കുറച്ചുകൂടെ ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രം ധരിച്ചാൽ നന്നായിരിക്കുമെന്ന് പുള്ളി പറഞ്ഞുകൊണ്ട് അവരെ നോമിനേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇന്നും പുള്ളി അത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പറയുന്നുണ്ട്, നേരിട്ട് ജയ്സലിനോട് പറയുന്നുണ്ട്, നിന്റെ നീ ഓക്കെയാണ്, പക്ഷെ വസ്ത്രധാരണം കുറച്ചൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മലയാളി പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്കൊരു എന്താ പറയാ ഒരു ഇഷ്ടം തോന്നും അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ടുള്ള ട്രോളുകൾ ഈ പറയുന്ന ഷാനവാസിനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പല രീതിയിൽ പറയുന്നുണ്ട്, അയാള് എന്താണ് ഒരു തന്തവൈബാണ്, അയാൾ പറഞ്ഞത് എന്താണ്, വസ്ത്ര സ്വാതന്ത്ര്യം അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്നൊക്കെ പലരും പല അഭിപ്രായം പറയുന്നതുണ്ട്. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം പറഞ്ഞതിൽ യാതൊരുവിധ തെറ്റില്ല. ഇത് എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ എന്റെ അഭിപ്രായം ആകണമെന്നില്ല മറ്റുള്ളവർക്ക്. എന്തായാലും ഷാനവാസ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പക്ഷെ കാരണം ഈ ജെയ്സൽ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ വസ്ത്രധാരണം വളരെ ബോറാണ്, ബോറിംഗ് ആണ്. ശരിയാണ്, നമ്മുടെ ഈ ഒരു ഇതൊരു പബ്ലിക് റിയാലിറ്റി ഷോ ആണല്ലോ, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു പരിപാടിയാണ്. അതില് നമ്മളെപ്പോലുള്ള സാധാരണക്കാര്, അമ്മമാര്, കുഞ്ഞുങ്ങള്, അങ്ങനെ ഒരുപാട് ആൾക്കാർ കാണുന്ന. അപ്പൊ ആ ഒരു പരിപാടിയില് ഇതുപോലത്തെ കണ്ടസ്റ്റൻസ് ധരിക്കുന്ന വസ്ത്രം മോഡേൺ ഡ്രസ്സൊക്കെ ആവാം, പക്ഷെ ഇത് ഒരുമാതിരി ഭയങ്കര ബോറായിട്ട് വൾഗറായിട്ടാണ് ഈ പറയുന്ന ജെയ്സൽ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി വസ്ത്രം ധരിച്ചിരുന്നത്. അവരൊരു മോഡലിംഗ് മോഡലിംഗ് ആണ്, മോഡലാണ്, അതെല്ലാം ആയിരിക്കാം. അവർക്ക് നന്നായിട്ട് മലയാളം പോലും സംസാരിക്കാൻ അറിയില്ല, ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഇതൊരു പബ്ലിക് റിയാലിറ്റി ഷോയാണ്, ഇത് ഒരുപാട് ആൾക്കാർ കാണുന്ന പരിപാടിയാണ്. അപ്പൊ അതിലൊരു കുറച്ചൊരു മാന്യത കാണിക്കുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. അത് ഷാനവാസ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, പുള്ളി വളരെ മാന്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടിട്ട് ഒരുപാട് ഇപ്പൊ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റ ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഈ പുള്ളിയുടെ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് എല്ലാവരും പറയുന്നു പുള്ളി തന്ത വൈബാണ്, പുള്ളി ട്രൗസർ ഇട്ടിട്ട് വന്നിട്ട് ഇരുന്നിട്ടാണ് ആ ഒരു പെണ്ണിനെ കുറ്റം പറയുന്നത്, ആ പെണ്ണിന്റെ ഇഷ്ടമല്ല എന്ത് തരം ഡ്രസ്സ് അല്ല ഏത് തരം ഡ്രസ്സ് ധരിക്കണമെന്നുള്ളത് ആ പെൺകുട്ടിയുടെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞ പല ആൾക്കാരും പല കമന്റുകളും ഇടുന്നത് ഞാൻ കണ്ടു. അപ്പൊ എനിക്കും പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു, തികച്ചും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാ പറഞ്ഞത്. ഞാൻ വരെ അവരുടെ ആ ഒരു വേഷം കണ്ടിട്ട് അയ്യേ ഇവരെന്തോ ഇട്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചു പോയി. അത് നമ്മുടെ ബിഗ് ബോസ് തുടങ്ങുന്നതിന്റെ അന്ന് അവര് ലാലേട്ടൻ വിളിക്കുന്നു. അപ്പൊ തന്നെ അവര് ഭയങ്കര മോഡേൺ ഡ്രസ്സിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്താ ഈ ഇവര് എന്ത് ഡ്രസ്സാ. പിന്നെ ഞാൻ ഓർത്താ ആ തുടക്ക ദിവസം അല്ലേ കുറച്ച് മോഡലിംഗ് ഒക്കെ വരുമല്ലോ. പക്ഷെ പിറ്റേ ദിവസവും അവർ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നത് അത് കുറച്ച് ബോറാണ്. ആവാം, മോഡലിംഗ് ഒക്കെ ആവാം, പക്ഷെ ഇത് ഭയങ്കര ബോറാണ്. കാരണം ഒരുപാട് ആൾക്കാർ കാണുന്ന പരിപാടിയാണ്. അത് തന്നെയല്ല, ആ ഒരു ഹൗസിൽ ഒരുപാട് ആണുങ്ങളുണ്ട്. അവർക്ക് എന്താ പറയാ തൊട്ടും ഉരുമിയൊക്കെ ഇന്ററാക്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അത് വളരെ മോശമാണ്. ആ ഒരു രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്നത് വളരെ മോശമാണ്. പിന്നെ ഈ ഒരു പെൺകുട്ടി മാത്രമല്ല, ആദില നൂറ അവരും ഈ ഒരു രീതിയിൽ സെയിം കുട്ടി നിക്കറൊക്കെ ഇട്ടിട്ടാണ് അവരും ഇത് ഈ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എന്നിട്ട് നമ്മളൊക്കെ ഇത് പറയുവാണെങ്കിൽ കുറെ അധികം ആൾക്കാർ വന്നിട്ട് പറയും നിനക്ക് അസൂയല്ലേ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തപ്പോ, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു, നിനക്ക് ഇത് ഇടാൻ പറ്റാത്തതിന്റെ കുശുമ്പല്ലേ, അഹങ്കാരം അല്ലേ, അല്ലെങ്കിൽ അസൂയല്ലേ എന്നൊക്കെ പറയും. എന്തിന് എന്തിനു വേണ്ടിയിട്ടാ? ഇതൊരു പബ്ലിക് ഷോ ആണല്ലേ. അതില് അവര് വരുമ്പോ നമ്മൾ ഈ ലൈവ് ഇരുപത്തിനാല് മണിക്കൂർ നമ്മളിത് കണ്ടോണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ആ ഒരു കണ്ടന്റ് അതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മളത് കാണുകയാണ്. നമ്മളെ പോലെ ഒരുപാട് ആൾക്കാർ ഈ ഒരു പരിപാടി കാണുന്നുണ്ട്. അപ്പൊ കാണുന്ന സമയത്ത് ഇതുപോലെ ഒരു മാനേഴ്സ് ഇല്ലാത്ത രീതിയിൽ ഡ്രസ്സൊക്കെ ധരിച്ച് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. അവരുടെ നിത്യജീവിതത്തിൽ അവർക്ക് ഇതുപോലെയൊക്കെ ധരിച്ചുകൊണ്ട് നടക്കാനൊന്നും ഒരു തെറ്റില്ല. പക്ഷെ ഇതൊരു ഷോയാണ്. ഷോ കാണുന്നത് മലയാളികളാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ ഷാനവാസ് പറഞ്ഞു ഈ ഒരു പരിപാടി കാണുന്നതും കൂടുതലും നമ്മുടെ മലയാളികളാണ്. അതുപോലെ നമ്മുടെ കേരളത്തിന്റെ ഒരു ഒരു എന്താ പറയാ ഒരു സംസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അവർ ചെയ്തില്ലെങ്കിൽ പോലും കുറച്ചൊരു മാന്യതയുള്ള ഡ്രസ്സ് ധരിച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. അപ്പൊ ആ ഒരു കാരണം ഷാനവാസ് പറഞ്ഞത് തികച്ചും അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.